Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനാണ്. ലൈവിൽ ഇപ്പോൾ അർജുൻ തകർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അർജുൻ തകർക്കുക എന്ന് പറയുന്നത് സംഭവം ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്താണ്. ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ ഒരു പോള് നടത്തുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ് ടീം. ഓരോ ടാസ്ക് അത് കുറച്ച് പേരുടെ പേര് കൊടുക്കും. അതിൽ ഏറ്റവും കൂടുതൽ ആ വോട്ട് കിട്ടുന്ന ആള് ആ ടാസ്ക് ചെയ്യാന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു ഋഷി ഒരു പെൺവേഷം കെട്ടിയിട്ട് വരുന്നത്. ഇന്ന് പക്ഷേ ഇൻവിസിബിൾ ആയിട്ട് ആ വീട്ടിൽ നടക്കുക എന്നുള്ളൊരു ടാസ്ക് കിട്ടിയത് അർജുനാണ്. അർജുൻ അത് തകർത്ത് വാരാണ് കേട്ടോ. ആ ഇൻവിസിബിൾ ആവുക എന്ന് പറഞ്ഞാൽ അർജുൻ ഭക്ഷണ സാധനങ്ങൾ എടുത്ത് കഴിക്കുക എന്നുള്ളതാണ് അർജുന്റെ മെയിൻ ആയിട്ടുള്ള പ്രയോറിറ്റി ആദ്യം കൊടുത്തത്. അവിടെ ഇരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുക, ഫ്രിഡ്ജിലുള്ള എടുത്ത് കഴിക്കുക, ടാങ്ക് എടുത്ത് കുടിക്കുക. അതിനുശേഷം മെല്ലെ പുള്ളി ബാക്കിയുള്ള ആക്ടിവിറ്റികളിലേക്ക് കടന്നു. സായിയെ പോയി ഇക്ലിയാക്കുന്നുണ്ട്. ഓരോരുത്തരത്തും ചെന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കൊന്നും തിരിച്ചു ചെയ്യാൻ പറ്റില്ല. ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ കാണാൻ കഴിയാത്ത ഒരാളാണ് തങ്ങളെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ വേണം ബാക്കിയുള്ളവർ ആക്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ തകർത്ത് വാരാണ്, പൂണ്ട് വിളയാടുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുടെ അടുത്ത് ചെന്നിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കാരണം ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക് അല്ലേ, അപ്പൊ അതിനനുസരിച്ച് ചെയ്തല്ലേ പറ്റൂ. എന്തായാലും അർജുൻ ഇത് തകർത്ത് വാരിയിട്ടുണ്ട്.